സാന്ദ്ര കുട്ടി, സാന്ദ്രയുടെ വീട് അല്ലേ? വെയിറ്റ്, ആരാണ് സാന്ദ്ര? അതെ, happy birthday to you.
Thank you.
Okay, രണ്ട് ഇതടക്കം പിടിച്ചോ. ഓക്കെ, അല്ല ആയിട്ടില്ല, ഇങ്ങനെ പിടിച്ചേ. ആ ഓക്കെ, ഇത് വേറൊരു ഗിഫ്റ്റാണ്, ഇത് സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓക്കെ,
Thank you.
അപ്പോൾ ആഘോഷം കഴിഞ്ഞാ?
ഇല്ല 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 ഇല്ല, വൈകുന്നേരം.
ഇല്ലല്ലേ? ഓക്കെ, കേക്ക് മുറിച്ച് ഇന്ന് ആഘോഷിക്കാം. ഫ്രിഡ്ജിൽ വെച്ചോളോ.
ആ, thank
ഓക്കെ, എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ?
you.
ഞാനേ ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ്, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നതാണോ?
എടുക്കുന്നതാണ്.
ആ അതെ,
അതിലിങ്ങനെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അത് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും ഓരോ ഫോട്ടോസ് എടുക്കണല്ലോ.
ആ എടുക്കാം. ഞാൻ പപ്പയുണ്ട്.
ആ ഞാൻ വിളിക്കും, ഞാൻ ക്യാമറ എടുക്കാം.
ഓക്കെ,
ഓക്കെ, നേരെ പേരുന്നിട്ടാ?
പേരെന്താ?
പേര് പറയ്, ഞെട്ടിരിക്കണ.
സാനിയ. പറ.
സാനിയ. ആ, എത്ര വയസ്സായി? ആ അല്ല, പിന്നെന്താ കുഴപ്പം? ഇയാൾ നിന്ന് ഇവിടെ നിന്ന് സാന്ദ്ര എന്നാണല്ലോ പേര്. ഓക്കെ, അങ്ങനെ എന്നോ ചിരിച്ചെന്നിട്ട് ചിരിച്ചേ. എന്ത് ശബ്ദ? വാ, വന്ന് നിന്നു അവിടെ എല്ലാരും. വാ, നിങ്ങൾ മൂന്ന് പേര് നിന്നേ. വാ,
അല്ലേ നിങ്ങൾ
എവിടെയോ കണ്ടിട്ടുള്ളത് തോന്നുന്നു ഇപ്പൊ.
കണ്ടുണ്ടാവും. ഹലോ, ആ ചിരിക്കണം. ഓക്കെ ഓക്കെ, ഇയാളെ തനിച്ചുള്ളത് അത് ജിമ്മി.
കൊള്ളാം, അടിപൊളി.
ഓക്കെ, നീ ആ അപ്പച്ചൻ അമ്മച്ചി പോയോ? അമ്മച്ചി അമ്മച്ചി. ശരിക്കും നമ്മളെ ചെറുപ്പക്കാരെക്കാളും ഭംഗി ഇത്തിരി ഏജ്ഡായ ആൾക്കാരെയാണ് കാണാൻ. ഏജ് ഉദ്ദേശിച്ചത് ഇത്തിരി പ്രായമായവരാണ് ഇത്തിരി ഭംഗിന്ന് കാണാൻ.
ആണല്ലേ?
എൻ്റെ വീട് തൃശ്ശൂരാ. ആ, പക്ഷെ ഞാൻ ഇപ്പൊ തിരുവല്ലയിലാണ് താമസം.
തൃശ്ശൂര്
കമാ, പേരെന്തായിരുന്നു അപ്പച്ചന്റെ?
എൻ്റെ പേര് അപ്പച്ചൻ തന്നെ.
അപ്പച്ചൻ ആണോ? ആണോ? അടിപൊളി. വാ, അവിടെ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് വാ. ആ നല്ല മതിയാ. ഓക്കെ, നോക്കണട്ടാ. ചിരിച്ചേ അപ്പച്ചൻ, ചിരിച്ചേ.
ആ അപ്പച്ചൻ
ശരി, അടിപൊളി. നോക്കിയാ.
കുഴപ്പമില്ല. അങ്ങനെ.
ഓക്കെ, അടിപൊളിയാ. നിങ്ങൾ രണ്ടുപേരും മാത്രം നിന്നേ നോട്ടെ. ജോഡികൾ ഒന്നിങ്ങോട്ട് പോരെ. ആ
അതെ കിടക്കുന്നു.
തോളത്ത് കേട്ടെ.
ആഹാ,
അല്ല പിന്നെ
പിന്നല്ലാതെ.
ആ, കുഴപ്പമില്ല.
അടിപൊളി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളി.
ഓക്കെ, അപ്പോ many many happy returns of the day once again.
ഓക്കെ.
Okay, അടിപൊളി ബർത്ത്ഡേ ആവട്ടെ.
Okay okay.
അപ്പൊ ഞാൻ പോവാണ്, വേറെ ഒന്നുമില്ല. ശരി, ഫോട്ടോസ് ഞാൻ മമ്മിക്ക് അയച്ചു കൊടുക്കാം, അപ്പൊ അയച്ചു തരൂട്ടാ. ഓക്കെ, ശരി.
പേരെന്നാ മോനെ?
ലിംസൺ.
ലിംസൺ.
ആ,
എവിടാ വീട്? തിരുവല്ല?
തിരുവല്ല അല്ല, തൃശ്ശൂർ വീട്.
തിരുവല്ല, തൃശ്ശൂരാ വീട്. തിരുവല്ലയിൽ ഇപ്പോ വർക്കായിട്ട് വന്നിക്കണത്.
ആ, ഓക്കെ.
ഓക്കെ, ശരി, കാണാം.
ആ,
thenameislimson, search ചെയ്താൽ മതി. ഇതൊരു വീഡിയോ പോലെ വരും ട്ടാ.
ഓക്കെ, ടാറ്റാ.
ഓക്കെ, ടാറ്റാ. ശരി.
கண்ணான கண்ணே நீ கலங்காதடி, என் உயிரோட ஆதாரம் நீதானடி. கண்ணான கண்ணே நீ கலங்காதடி, யார் போனா என்ன நான் இருப்பேனடி. நித்த நித்த நீ உடஞ்சா ஒட்ட வைக்க நான் இருக்கேன், கிட்ட வச்சு பார்த்துக்கவே உயிர் வாழுறடி.